നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ലിസി. ലിസി മാത്രമല്ല, താരത്തിന്റെ മുൻ ഭർത്താവ് പ്രിയദർശൻ മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ സംവിധായകനാണ്. മകൾ കല്യാണി പ്രിയദർശനും മകനും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. പ്രിയദർശനും നടി ലിസിയും തമ്മിലുള്ള വിവാഹമോചനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ദീർഘകാലത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു ഇവർ ഇരുവരും പിരിഞ്ഞത്. ലിസിയുമായി പിരിഞ്ഞതും അതിനുശേഷമുള്ള തന്റെ വിഷാദ രോഗത്തെക്കുറിച്ചും പറഞ്ഞു പ്രിയദർശൻ രംഗത്തെത്തിയിരുന്നത് ഏറെ വാർത്തയായിരുന്നു. ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന ലിസിക്ക് മികച്ച അവസരങ്ങളായിരുന്നു ലഭിച്ചത്. സിനിമകളുമായി മുന്നേറുന്നതിനിടെയായിരുന്നു പ്രിയദർശനുമായി പ്രണയത്തിലായത്. വൈകാതെ ആ ബന്ധം വിവാഹത്തിലെത്തുകയായിരുന്നു. സിദ്ധാർത്ഥിനും കല്യാണിക്കുമൊപ്പമായി സന്തോഷകരമായി കുടുംബജീവിതം നയിച്ച് വരികയായിരുന്നു ഇവർ. അതിനിടയിലാണ് വേർപിരിയുകയാണെന്ന് വ്യക്തമാക്കിയത്. സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഞെട്ടിച്ച വിവാഹമോചനം കൂടിയായിരുന്നു ഇവരുടേത്. ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്നു ലിസി. സഹോദരിയായും നായികയായും ഒക്കെ തിളങ്ങിയ ലിസിക്ക് നിരവധി മികച്ച അവസരങ്ങളായിരുന്നു ലഭിച്ചിരുന്നത്. ലിസി മരിക്കുന്ന രംഗമുള്ളതാണെങ്കിൽ ചിത്രം സൂപ്പർ ഹിറ്റ് എന്നായിരുന്നു അന്ന്. അമ്മ മരിക്കുന്ന സീനുള്ള സിനിമകൾ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ലെന്ന് കല്യാണി പറഞ്ഞിരുന്നു. അമ്മയെ പോലെ അഭിനയത്തിലാണ് മകളും താല്പര്യം പ്രകടിപ്പിച്ചത്. ഹലോ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു മകളുടെ സിനിമാ പ്രവേശനം. മകളെ കൊണ്ട് അഭിനയം സാധിക്കുമോ എന്ന കാര്യത്തിൽ പ്രിയദർശൻ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ആശയക്ക് സ്ഥാനമില്ലെന്ന് മകൾ തന്നെ തെളിയിക്കുകയായിരുന്നു. മകനായ സിദ്ധാർത്ഥും സിനിമയിൽ സജീവമാണ്. ക്യാമറയ്ക്ക് പിന്നിലാണ് മകന്റെ സാന്നിധ്യം. മരക്കാർ അറബിക്കടലിലെ സിംഹത്തിലൂടെ ദേശീയ പുരസ്കാരവും സിദ്ധാർത്ഥിന് ലഭിച്ചിരുന്നു. വിവാഹം ജീവിതം അവസാനിപ്പിച്ചുവെങ്കിലും മക്കളുടെ കാര്യങ്ങൾക്കായി ലിസിയും പ്രിയനും ഒന്നിക്കാറുണ്ട്. മകന്റെ വിവാഹത്തിനായി ഇരുവരും ഒന്നിച്ചിരുന്നു. നിങ്ങൾ എന്തിനാണ് പിരിഞ്ഞത്, തീരുമാനം മാറ്റിക്കൂടി എന്നായിരുന്നു അന്ന് ആരാധകർ ചോദിച്ചത്. അച്ഛനും അമ്മയും പിരിഞ്ഞത് ഞങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് കല്യാണി തുറന്നു പറഞ്ഞിരുന്നു. വിവാഹശേഷവും ലിസിക്ക് അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇനി അഭിനയിക്കുന്നില്ലെന്ന തീരുമാനത്തിലായിരുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ പിന്നീട് കുറ്റബോധം തോന്നിയിരുന്നതായി അവർ പറഞ്ഞിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലായിരുന്നു ലിസി സിനിമയിൽ നിന്നും മാറി നിന്നത്. നിരവധി അവസരങ്ങൾ ലഭിച്ചിട്ടും സിനിമയിൽ നിന്നും മാറി നിന്നത് മോശം തീരുമാനമായെന്ന് പിന്നീട് തോന്നിയിരുന്നു. അന്ന് നഷ്ടപ്പെട്ടത് പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കാനാവാത്തതാണെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഇടയ്ക്ക് മകളോടൊപ്പം പരസ്യത്തിൽ അഭിനയിച്ചിരുന്നു ലിസി. കരിയറിലെ രണ്ടാം ഇന്നിംഗ്സാണ് ഇതെന്നായിരുന്നു ലിസി അന്ന് പ്രതികരിച്ചത്. ഒരു തെലുങ്ക് സിനിമയിലും അഭിനയിച്ചിരുന്നു. നേരത്തെയും തെലുങ്ക് സിനിമകൾ ചെയ്തിരുന്നു. കാലങ്ങൾക്ക് ശേഷം ക്യാമറയെ അഭിമുഖീകരിച്ചപ്പോൾ മനസ്സ് നിറയെ ആശങ്കയായിരുന്നുവെന്ന് താരം പറഞ്ഞിരുന്നു. ചെന്നൈയിൽ സ്വന്തമായി ഡബ്ബിംഗ് സ്റ്റുഡിയോ നടത്തുന്നുണ്ട് ലിസി. ഇപ്പോഴും സിനിമയുമായുള്ള ബന്ധം നിലനിർത്തുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് സ്റ്റുഡിയോയുടെ കാര്യങ്ങൾക്കാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ സജീവമായ ലിസിയുടെ പുതിയ പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എക്സ്ട്രാ മേക്കപ്പ് ഉള്ള ചിത്രങ്ങളാണ് ഇതെല്ലാം എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. കല്യാണി ഉൾപ്പെടെ നിരവധി പേരാണ് ചിത്രങ്ങൾ ലൈക്ക് ചെയ്തിട്ടുള്ളത്. മേക്കപ്പ് കൂടുതലാണെന്നേ ഉള്ളൂ, ചിത്രങ്ങൾ ക്യൂട്ടായിരിക്കുന്നു, ബ്യൂട്ടിഫുൾ, നൈസ് തുടങ്ങിയ അഭിപ്രായങ്ങളാണ് ചിത്രങ്ങളുടെ താഴെ വരുന്നത്. ഇരുപത്തിനാല് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും ബന്ധം വേർപ്പെടുത്തിയത്. പ്രിയദർശൻ സംവിധാനം നിർവഹിച്ച ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലിസി സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ലിസിയും പ്രിയദർശനും തമ്മിൽ പത്ത് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ലിസി പ്രിയദർശനുമായി വേഗം സൗഹൃദത്തിലാവുകയായിരുന്നു. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ ലിസി നായികയായി മാറി. ആറു വർഷത്തിനിടെ പ്രിയദർശൻ ഇരുപത്തിരണ്ട് ചിത്രങ്ങളിൽ ലിസി അഭിനയിച്ചു. ആദ്യമുണ്ടായിരുന്ന സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിമൂന്നിന് ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം ലിസി ഹിന്ദുമതം സ്വീകരിച്ച് ലക്ഷ്മി പ്രിയദർശൻ എന്ന പേര് സ്വീകരിച്ചു. വിവാഹമോചന ശേഷവും ലിസിയെ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ് പ്രിയദർശൻ. തന്റെ ഓരോ സിനിമയുടെയും വിജയത്തിന്റെ കാരണം ഭാര്യ ലിസിയായിരുന്നു എന്നായിരുന്നു പ്രിയദർശൻ പറഞ്ഞിരുന്നത്. താൻ ലിസിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും താൻ ഇപ്പോഴും ലിസിയെ പ്രണയിക്കുന്നുണ്ടെന്നും ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്നുവെന്നും പ്രിയദർശൻ തുറന്നു പറഞ്ഞിരുന്നു. പക്ഷെ ഇനി ഒരു മടങ്ങി വരവില്ലെന്നാണ് ലിസി പ്രതികരിച്ചത്. പ്രിയദർശനുമായി ഒരു വിധത്തിലും ചേർന്നു പോകാൻ കഴിയാത്തത് കൊണ്ടാണ് താൻ ഈ ബന്ധം വേർപ്പെടുത്തിയതെന്ന് ലിസി തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്താണ് ബന്ധം അവസാനിപ്പിക്കാനിടയായ കാരണമെന്ന് കുട്ടികൾക്ക് അറിയാമായിരുന്നുവെന്നും ബന്ധം വേർപ്പെടുത്തിയ ആദ്യ നാളുകളിൽ തുറന്നു പറഞ്ഞിരുന്നു. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് കാര്യങ്ങൾ വളരെ ഭംഗിയായി പോകുന്നതായി തോന്നാമെങ്കിലും ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും അത്ര സുഗമം അല്ലെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു നടി.